പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ മാമ്പുഴ അങ്ങാടി. മാമ്പുഴ അങ്ങാടിയിൽ നിന്ന് ഐലാശ്ശേരി റോഡാണിത്. ഈ ഐലാശ്ശേരി റോഡ് നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് ഇവിടുത്തെ റോഡിൻ്റെ പ്രശ്നങ്ങൾ വളരെയധികം പ്രയാസം തന്നെയാണ്, പൊട്ടിപ്പൊളിഞ്ഞിട്ടൊക്കെ. ഇതിപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഈ ഒരു JCB work ചെയ്യുന്നുണ്ടെങ്കിൽ 1.5 കോടി രൂപ അനുവദിച്ച് ഇത് റബ്ബറൈസ്ഡിൻ്റെ വർക്ക് നടക്കണം. MLAയുടെ ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചതെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ റബ്ബറൈസ്ഡ് വർക്കിന് ഇന്നലെ മാതൽ തുടങ്ങി. അപ്പോൾ അത് കുറച്ച് ദിവസം ബ്ലോക്ക് ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ബ്ലോക്ക് ആക്കിയിട്ടില്ല. എന്തായാലും വണ്ടി പോകാൻ പ്രയാസം, ചെറിയ പ്രയാസം ഉണ്ടെങ്കിലും വർക്ക് നടക്കുമ്പോൾ ബ്ലോക്ക് ആവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ്, ഫണ്ട് എത്ര മീറ്റർ ഉണ്ട് എന്നുള്ളത് മുൻ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായ മെമ്പർ പറയുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. എന്തായാലും കുറച്ചും കൂടി പ്രയാസമുള്ള റോഡുകൾ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മെമ്പർ തന്നെ പറയട്ടെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ തരിപ്പറമ്പ വാർഡിലെ മുൻ മെമ്പറാണ്. മാമ്പുഴ ഐലാശ്ശേരി റോഡിൻ്റെ നമ്മുടെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു നല്ല റോഡ് എന്നുള്ളത്. അത് സംസ്ഥാന ബഡ്ജറ്റ് 1.5 കോടി ഉൾപ്പെടുത്തി നമ്മുടെ MLA അനുവദിച്ച് തന്ന ഈ വർക്കിൻ്റെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് ഭാഗികമായി ബ്ലോക്കായിരിക്കുമെന്ന് അറിയിച്ചിരുന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് പണി നടക്കുമ്പോൾ പൂർണ്ണമായും ബ്ലോക്കായിരിക്കും. അതിന് എല്ലാവരും സഹകരിക്കണം എന്നാണ് നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ റോഡ് 1.5 കിലോമീറ്റർ 1.5 കോടി രൂപ MLA അനുവദിക്കുമ്പോൾ 1.5 കിലോമീറ്റർ വിട്ടിട്ട് വേണം മറ്റുള്ള ഫണ്ടുകൾ അനുവദിക്കാൻ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1.5 കിലോമീറ്റർ നമ്മളിവിടെ റോഡ് വിട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ആ എസ്റ്റിമേറ്റ് റിവിഷൻ വന്നപ്പോൾ അത് 1 കിലോമീറ്ററായി ചുരുങ്ങുകയും റേറ്റ് കൂടിയപ്പോൾ, എന്നുവെച്ചാൽ സംസ്ഥാന 2018-ലായിരുന്നു ആദ്യത്തെ നമ്മൾ എസ്റ്റിമേറ്റ് റേറ്റ് ഉണ്ടായിരുന്നത്. അത് 2024 വന്നപ്പോൾ പുതുക്കി പണി, സംസ്ഥാന സർക്കാർ പുതുക്കി പണിതപ്പോൾ 2021-ലെ റേറ്റാക്കി മാറ്റി. അതിൻ്റെ കാരണത്തിലാണ് ഈ 960 മീറ്റർ എന്നുള്ളതിലേക്ക് ചുരുങ്ങിയത്. വരും കാലങ്ങളിൽ അടുത്ത ബജറ്റിലും അല്ലെങ്കിൽ അടുത്ത MLAക്ക് കിട്ടുന്ന ഫണ്ടിന് വിഹിതം മറ്റുള്ള ഭാഗങ്ങളും പൂർത്തിയാക്കാമെന്ന് MLA പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേറെ എന്നുള്ളത് ഏറ്റവും പ്രയാസപ്പെട്ട സ്ഥലം തന്നെയാണ് നമുക്ക് ബാലൻസ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നമ്മളൊരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണല്ലോ തുടങ്ങേണ്ടത്. അല്ലാതെ നമ്മൾ റോഡിൻ്റെ എൻഡിൽ ചെന്നിട്ടല്ലല്ലോ തുടങ്ങുക, സ്റ്റാർട്ടിങ് തുടങ്ങുക. അങ്ങനെയാണ് ഈ സ്റ്റാർട്ടിങ് തുടങ്ങുന്നതും. അപ്പോൾ റോഡ് ബ്ലോക്കാക്കുമ്പോൾ എല്ലാവരും സഹകരിക്കണം. ഈ ഫണ്ട് അനുവദിച്ച MLAക്ക് ഈ നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരുപാട് അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.